Praise the Lord. പരിശുദ്ധാത്മാവിന്റെ വലിയ കൂട്ടായ്മയിൽ നിങ്ങളായിരിക്കുന്നതിനോർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. എനിക്കറിയാവുന്ന ഒരു സത്യം ഞാൻ പറയട്ടെ, നാം ഏത് സാഹചര്യത്തിലൂടെ പോയാലും നമ്മെ വിട്ടുപോകാത്ത ഒരു പരിശുദ്ധാത്മാവ് നമുക്കുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ നിലവാരത്തെ ഉയർത്തുന്ന ഒരു പരിശുദ്ധാത്മാവുണ്ട്. നമ്മുടെ സാഹചര്യങ്ങളെ മാറ്റിമറിച്ച് ദൈവത്തിന്റെ വചനത്തിന്റെ യഥാർത്ഥത്തെ അല്ലെങ്കിൽ ആ യാഥാർത്ഥ്യത്തെ നമ്മുടെ ജീവിതത്തിൽ തുറന്നു കാണിക്കുന്ന ഒരു പരിശുദ്ധാത്മാവുണ്ട്. ഇന്ന് പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ നാം ഇന്ന് ഒന്നിനും കീഴ്പ്പെട്ടവരല്ല, സകലത്തിന് മുകളിലിരിക്കുവാൻ ദൈവം നമുക്ക് കൃപ തന്നിട്ടുണ്ട്. പരിശുദ്ധാത്മാവിൽ നമ്മെ മുദ്ര ചെയ്ത് വെച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ ചില ജീവിത രീതികളെ അങ്ങ് മാറ്റാൻ തുടങ്ങും. ഈ ദിവസങ്ങളിൽ നിങ്ങൾ ഒരു കരയുന്ന വ്യക്തിയാണോ, എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം വേണമെന്ന് വിഷമിക്കുന്ന ഒരു വ്യക്തിയാണോ, ഇല്ലെങ്കിൽ എനിക്കൊരു അടുത്തൊരു അപ്ഗ്രഡേഷൻ വരണമെന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണോ, എൻ്റെ പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾക്കത് തരുവാൻ നിങ്ങളുടെ അകത്ത് കൂടിക്കൊള്ളുന്നു. അവിടെ നിങ്ങളിൽ വസിക്കുന്നു. യോഹന്നാന്റെ ലേഖനം 1 യോഹന്നാൻ 4:4 ഇങ്ങനെ പറയുന്നു, നിന്റെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാകുന്നു. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള ഈ ദൈവാത്മാവ് നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും ഈ ദിവസങ്ങൾ മുതൽ രൂപാന്തരീകരിക്കാൻ തുടങ്ങും. ആക്ച്വലി ഞാൻ പറഞ്ഞ വാക്കിൽ നിന്ന് തിരിച്ചെടുക്കുന്നു, രൂപാന്തരീകരിക്കാൻ തുടങ്ങുന്നല്ല, ഓൾറെഡി അവിടെ നിന്ന് തുടങ്ങിയിട്ടുണ്ട്. കാരണം യേശു പറഞ്ഞു, എൻ്റെ പിതാവ് പ്രവർത്തന നിരതനാണ്. അതായത് എപ്പോഴും പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അത് നമ്മുടെ പരിശുദ്ധാത്മാവാകുന്നു. ഹല്ലേലൂയ. ഞാൻ നിങ്ങളോടിന്ന് ചെറിയൊരു വചനഭാഗം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. വചനഭാഗം എന്നതിനേക്കാൾ ഉപരി ഒരു വിഷയത്തെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മളെല്ലാവരും ക്രിസ്ത്യാനികളായിരിക്കുന്നതിൻ്റെ മെയിൻ കാരണം എന്താണെന്നറിയാമോ? വാസ്തവത്തിൽ ക്രിസ്തുവിനെ അനുഗമിക്കുന്നു എന്നതാണെങ്കിലും അതിനൊരു കാരണമുണ്ട്. ക്രിസ്തുവിനെ അനുഗമിക്കാൻ നമുക്കൊരു കാരണമുണ്ട്. എന്തുകൊണ്ട് ക്രിസ്തുവിനെ നാം അനുഗമിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ കാര്യമേ ഉള്ളൂ. യേശു ക്രിസ്തു കാണിച്ചു തന്നൊരു ജീവിതവും അതിൽ നിന്ന് ഉൾക്കൊള്ളുന്ന ഒരു വാഗ്ദാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആ വാഗ്ദാനം നിത്യജീവനാകുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഭവനം ഒരുക്കാൻ പോകുന്നു, നിങ്ങൾക്കറിയാമല്ലോ. ഞാൻ ഒരുക്കി കഴിയുമ്പോൾ ഞാൻ വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. അപ്പൊ ഈ ഒരു ഉറപ്പിനകത്താണ് നാം എല്ലാവരും ക്രിസ്തീയ ജീവിതത്തിനകത്തിരിക്കുന്നത്. അതായത് ഈ ഉറപ്പെന്ന് പറയുന്നത് ഒരു പ്രത്യാശയാകുന്നു. കർത്താവ് വീണ്ടും വരുമ്പോൾ നമ്മളെ വീണ്ടും കർത്താവ് തൻ്റെ സാന്നിധ്യത്തിലേക്ക് കൊണ്ടുപോകുമെന്നും കർത്താവ് നമുക്കൊരു നിത്യജീവൻ ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന ഒരു പ്രത്യാശ, അതായത് ഒരിക്കലും മരണമില്ലാത്തൊരു ജീവിതം നമ്മുടെ അകത്തിരിക്കുന്നു എന്ന ഒരു ബോധ്യവും അത് കർത്താവിനോട് അത് കർത്താവിനോട് കൂടെ ഇരിക്കാനായിട്ടുള്ളതാണെന്ന ഒരു തിരിച്ചറിവും. അതുകൊണ്ടാണ് നാം ക്രിസ്ത്യാനികളായിട്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് ഈ ക്രിസ്ത്യാനിയായിട്ടിരിക്കുന്ന നമ്മളിൽ പലരും ഈ ജീവനെ പറ്റി തിരിച്ചറിയുന്നുണ്ടോ എന്നത് ചിന്തിക്കേണ്ട വിഷയമാകുന്നു. നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ട് കിട്ടുന്ന ഒരു ജീവനെ പറ്റി നമുക്കറിയാം. അതായത് നിത്യമായ ജീവൻ, എറ്റേണൽ. നമുക്ക് എല്ലാവർക്കും അറിയാം, മരണം കഴിഞ്ഞാൽ ഇനിയിപ്പോ അത് മതത്തിനോ അല്ലെങ്കിൽ അത് ഏതെങ്കിലും ഒരു റിലീജിയൻ ഉൾക്കൊള്ളാൻ പറ്റുന്ന അല്ലെങ്കിൽ മാറ്റാൻ കഴിയുന്ന വിഷയമല്ല. മരണത്തിനപ്പുറത്തേക്കൊരു ജീവിതമുണ്ട്. അല്ലെങ്കിൽ നിയർ ഡെത്ത് എക്സ്പീരിയൻസുകൾ ഇഷ്ടം പോലെയുള്ള ആളുകൾ നമുക്ക് അറിയാം, പരിചയം, അല്ലെങ്കിൽ നമുക്ക് അങ്ങനത്തെ കുറെ സാക്ഷ്യങ്ങൾ കേൾക്കാൻ സാധിക്കും. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം ഒരു നിത്യജീവൻ ഉണ്ടെന്ന്. അപ്പൊ മരണം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഇവിടെ നിന്ന് എടുക്കപ്പെട്ടതിന് ശേഷം നമ്മുടെ ലൈഫിലേക്ക് വരുന്ന ഒരു ജീവനെ പറ്റി നമുക്ക് എല്ലാവർക്കും ബോധമുണ്ടെങ്കിലും ഈ ജീവിതത്തിൽ ഈ ജീവന് ചില കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്ന ഒരു തിരിച്ചറിവ് പലപ്പോഴും നമുക്കില്ലാതെയാകുന്നു. ഞാൻ നിങ്ങളെ ക്രിട്ടിസൈസ് ചെയ്യുന്നതല്ല, അങ്ങനെ തെറ്റായി എടുക്കരുത്. വാസ്തവത്തിൽ ഞാനും ഇതിനെപ്പറ്റി ബോധവാനല്ലായിരുന്നു. എന്നാൽ ദൈവത്തിന്റെ ചില വചനങ്ങൾ എൻ്റെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ടപ്പോൾ ഞാൻ ഇതിനെപ്പറ്റി ബോധവാനാകാൻ തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നിന്നും മരിച്ച് സ്വർഗത്തിൽ പോയി ഭയങ്കര നല്ല ജീവിതം ജീവിക്കുന്ന ആ ഒരു ജീവിതത്തെ നമ്മൾ എത്രത്തോളം പ്രതീക്ഷയോടെ കാണുന്നോ അതിനേക്കാൾ എത്രയോ അനുഗ്രഹിക്കപ്പെട്ടൊരു ജീവിതം. ഞാനിത് പറയുമ്പോൾ അതിനേക്കാൾ അനുഗ്രഹിക്കപ്പെട്ട ജീവിതം എന്ന് പറയുന്നിടത്ത് കർത്താവ് നമ്മുടെ ഉള്ളിലും നാം കർത്താവിൻ്റെ കൂടെയും നമ്മുടെ ജീവിതത്തിന് ആവശ്യമായി നമുക്ക് വേണ്ടപ്പെട്ടവരെല്ലാം നമ്മുടെ ചുറ്റിലുമായിരിക്കുന്ന ഈ ജീവിതം എത്രയോ അനുഗ്രഹിക്കപ്പെട്ടതായിരിക്കണം എന്നത് ഒരു കാഴ്ചപ്പാട് നമ്മുടെ അകത്ത് പലപ്പോഴും വരാതെ പോകുന്നു. ഞാൻ ഈ ജീവിതത്തെ പറ്റി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. യേശു പറഞ്ഞു, യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 10-ാം വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവൻ ഉണ്ടാകുവാനും ആ ജീവൻ സമൃദ്ധമായി ഉണ്ടാകുവാനാകുന്നു. അതായത് സമൃദ്ധമായ ഒരു ജീവൻ. ഞാൻ ഈ ഒരു ആശയം എൻ്റെ തലയ്ക്കകത്തോട്ട് വന്ന സമയം മുതൽ ഞാൻ ഇങ്ങനെ ചിന്തിക്കണ്ടേ, എന്താണ് ഈ samruthamaya jeevan, എന്താണ് ഈ അബണ്ടന്റ് life, സമൃദ്ധിയുടെ ജീവിതം, ഇതെന്താണ്? ഇതിനെപ്പറ്റി ഞാൻ ചിന്തിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ വന്ന 2-3 ആശയങ്ങൾ ഇതായിരുന്നു. ഒന്നാമത്തത് ആരോഗ്യമുള്ളൊരു ജീവിതം. രണ്ടാമത്തത് ദൈവത്തെ പോലെ ജീവിക്കുന്നൊരു ജീവിതം. മൂന്നാമത്തത് ദൈവത്തിന്റെ ആ ആഗ്രഹത്തെ ഈ ഭൂമിയിൽ നമ്മളിലൂടെ നിറവേറ്റപ്പെടുന്ന ജീവിതം. അപ്പോൾ ഒന്ന് ആരോഗ്യത്തോടുള്ള ജീവിതം, രണ്ടാമത്തത് ദൈവത്തെ പോലെ ജീവിക്കുന്ന ജീവിതം, മൂന്ന് ദൈവ പദ്ധതിക്ക് വേണ്ടി ദൈവം നമ്മെ ഉപയോഗിക്കുന്ന ജീവിതം. ഇത് മൂന്നും നമ്മളിൽ വെളിപ്പെടുകയാണെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നു സമൃദ്ധമായ ജീവനിനകത്താണ് നാം ഇരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ പ്രിയമുള്ളവരെ, ഈ സമൃദ്ധമായ ജീവിതം തരാനാകുന്നു കർത്താവായ യേശു എന്നത്. ഇതിന്റെ പുറകിൽ ഒരു ചെറിയൊരു പഴയ നിയമ കണക്ഷൻ കൂടെ ഞാൻ ഇടാൻ ആഗ്രഹിക്കുന്നു. യേശു ഇവിടെ വന്ന് ഇന്ന് പറയുന്നത് ഞാൻ വന്നതെന്ന, അല്ലാതെ എന്നെ തന്നതെന്നല്ല. യേശു പറയുന്നത് ഞാൻ വന്നതെന്ന. പഴയ നിയമത്തിൽ നമുക്കറിയാം, ഒരു നിത്യജീവൻ ലഭിക്കാൻ വേണ്ടി നമുക്കൊരു ഗൈഡ് ലൈൻ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ പേരാണ് നിയമം. പഴയ നിയമത്തിനകത്ത് നമുക്ക് ഈ പ്രമാണങ്ങൾ അനുഷ്ഠിക്കുക, അപ്പോൾ നീ ജീവിക്കും. അപ്പൊ യേശുവിന് പകരമായി പഴയ നിയമത്തിൽ നമുക്ക് ജീവനിലേക്ക് നയിക്കപ്പെടാൻ, ജീവനിലേക്ക് ചലിക്കുവാൻ തന്നിരിക്കുന്ന ഒരു വിഷയമുണ്ടായിരുന്നു. അതിന്റെ പേരാണ് നിയമങ്ങൾ. പക്ഷെ ആ നിയമങ്ങൾ ദൈവം തന്നതാ. എന്നാൽ പുതിയ നിയമത്തിൽ യേശു പറഞ്ഞു ഞാൻ വന്നതാ. ഈ തന്ന നിയമത്തിന് ജീവനെ തരാൻ കഴിഞ്ഞില്ല. കാരണം നിങ്ങൾക്കറിയാം, ഈ ലഭിക്കപ്പെട്ട നിയമവുമായി മോശ മലയിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ ആദ്യം സംഭവിക്കുന്നത് തന്നെ അതിന്റെ 5-ാം പ്രമാണ ലംഘനമാകുന്നു, കൊലപാതകം നടക്കുന്നു, മരണങ്ങൾ സംഭവിക്കുന്നു, 3000-ലധികം പേർ മരിക്കുന്നു. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നു, മരിച്ചു, ഉയർത്തെഴുന്നേൽക്കപ്പെട്ടു. അപ്പോസ്തലന്മാരുടെ മേൽ തന്റെ ആത്മാവിന്റെ പ്രമാണത്തെ ഇട്ടപ്പോൾ, അല്ലെങ്കിൽ ജീവന്റെ പ്രമാണത്തെ തന്നപ്പോൾ, ഞാൻ ഈ പറയുന്ന വാക്ക് എളുപ്പമുള്ള വാക്കുകളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് തന്റെ ജീവന്റെ സമൃദ്ധി വെളിപ്പെടുത്തുവാൻ പരിശുദ്ധാത്മാവിനെ തന്നപ്പോൾ അന്ന് അവിടെ മർക്കോസിന്റെ മാളിക മുറിയിൽ സംഭവിക്കുന്ന 3000-ലധികം ആളുകൾ നിത്യജീവൻ അവകാശികളാകുന്നതായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ ഇതിന്റെ ഒരു വ്യത്യാസം എന്താണെന്ന്. പഴയ നിയമത്തിനകത്ത് നിങ്ങളുടെ പ്രവൃത്തിയിൽ ആശ്രയിച്ച് ആശ്രയിച്ച് നിങ്ങൾ മുന്നോട്ട് പോകണമെന്ന് പറയുന്ന ആ നിയമത്തിന് മാക്സിമം ചെയ്യാൻ കഴിഞ്ഞത് മരണം വരെ എത്തിക്കാനേ പറ്റുള്ളൂ. എന്നാൽ പുതിയ നിയമത്തിൽ എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കുമെന്ന് പറഞ്ഞ യേശുവിൽ വിശ്വസിക്കാൻ നിങ്ങൾക്ക് സാധിച്ചുവെങ്കിൽ ആ ജീവിതത്തിനകത്ത്, അല്ലെങ്കിൽ വ്യക്തിത്വത്തിലുള്ള നിങ്ങളുടെ വിശ്വാസത്തെ നിത്യജീവൻ വരെ നയിക്കുവാനായിട്ട് അതിന് കാരണമായി തീരുന്നു. അപ്പൊ ഞാൻ ഇന്ന് ഇത് നിങ്ങളോട് പറയുന്ന നേരത്ത് നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ. യേശു പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത് ജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനത്രേ. ബൈബിൾ പറയുന്ന ജീവൻ എന്ന് പറയുന്നത് zoe എന്ന് പറയുന്ന ജീവനാകുന്നു. അതായത് ദൈവത്തിന്റെ ജീവൻ. ഞാൻ ഇങ്ങനെ ഓർക്കുന്നു, ദൈവത്തിന്റെ ജീവന്റെ പ്രത്യേകത എന്തുവാ? ദൈവത്തിന്റെ ജീവന്റെ പ്രത്യേകത, നിങ്ങളെ കല്ലറയ്ക്കകത്ത് അടച്ചിട്ടിരുന്നാലും വീണ്ടും പുറത്ത് കൊണ്ടുവരുന്നതാണ് ഈ ദൈവത്തിന്റെ ജീവൻ. ദൈവത്തിന്റെ ജീവൻ ഒരുവന്റെ മേൽ വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം സാധ്യതകൾക്കപ്പുറത്തേക്ക് ഈ വ്യക്തിത്വത്തെ ദൈവം വലുതാക്കുന്നു എന്നതാകുന്നു. ദൈവത്തിന്റെ ജീവൻ ഒരുവന്റെ മേൽ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറത്തേക്കുള്ള ചില പ്രവൃത്തികൾ ചെയ്യുവാൻ ഈ ജീവൻ ഇവനെ ബലപ്പെടുത്തുന്നു എന്നതാകുന്നു. ഞാനിത് പറയുന്ന നേരത്ത് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം അതിന്റെ 11-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച ആ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ടെങ്കിൽ യേശുക്രിസ്തുവിനെ ഉയർപ്പിച്ചവൻ നിങ്ങളുടെ മർത്യ ശരീരങ്ങൾക്കും നിങ്ങളിൽ വസിക്കുന്ന തന്റെ ആത്മാവിനാൽ ജീവൻ പ്രദാനം ചെയ്യും. ഞാനിത് പറയുന്ന നേരത്ത് നിങ്ങൾ ആരെങ്കിലും ശരീരത്തിൽ രോഗിയായിട്ട് തുടരുന്നവരാണോ? നിങ്ങളുടെ അകത്ത് ജീവൻ തരുന്ന, ദൈവിക ജീവൻ തരുന്ന zoe എന്ന് പറയുന്ന ജീവൻ തരുന്ന ഒരു ആത്മാവിരിപ്പുണ്ട്. ആ ആത്മാവിനൊരു ഹിസ്റ്ററി ഉണ്ട്. ആ ആത്മാവിന്റെ ഹിസ്റ്ററി എന്ന് പറയുന്നത് കല്ലറയ്ക്കകത്ത് ഇറങ്ങി ഒരിക്കലും ഉയർക്കില്ല എന്ന് പറഞ്ഞ ആ ശരീരത്തെ ഉയർപ്പിച്ച ആത്മാവാകുന്നു. ആ ആത്മാവ് ഇന്ന് നിങ്ങളുടെ അകത്ത് വസിക്കുന്നിടത്ത്, എൻ്റെ പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധ്യമാണെങ്കിൽ ഞാൻ ഇങ്ങനെ തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു, ഇത് കേട്ടുകൊണ്ടിരിക്കവേ ഈ ആത്മാവ് നിങ്ങളുടെ ശരീരത്തിന്റെ അകത്ത് ചലിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ ഈ സമയങ്ങൾ അത് നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കട്ടെ. ഈ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നതിനാൽ നിങ്ങളുടെ തകർന്ന ഹൃദയത്തിന് പുതിയ ജീവൻ പ്രദാനം ചെയ്യപ്പെടുന്നു. നിങ്ങളുടെ പൊളിഞ്ഞ ഹൃദയത്തിന് വീണ്ടും വലിയ ആരോഗ്യം വരുന്നു. നിങ്ങളുടെ കിഡ്നിക്ക് പുതിയ ജീവൻ വരുന്നു. നിങ്ങളുടെ റിപ്പോർട്ടുകൾ മാറാൻ പോകുന്നു. ഡോക്ടർ പറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ മെഡിക്കൽ റിപ്പോർട്ടുകൾ മാറാൻ പോകുന്നു. കാരണം എന്താണെന്ന് അറിയാമോ? ഈ zoe life നിങ്ങളുടെ അകത്തിരിക്കുന്നു. ദൈവിക ജീവൻ നിങ്ങളുടെ അകത്തിരിക്കുന്നു. ഞാൻ ഇത് ഇത്രയും പറഞ്ഞ് നിർത്തട്ടെ. യേശു വന്നത് ജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനാണെങ്കിൽ എൻ്റെ പ്രിയമുള്ളവരെ, ആ ജീവൻ തരുന്ന ഒരു ആത്മാവുണ്ട്. ആ ആത്മാവ് നിന്റെ അകത്തിരിപ്പുണ്ട്. മഹത്വത്തിന്റെ പ്രത്യാശയ ക്രിസ്തു നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്ന് കൊളോസോസ് ലേഖനം പറയുന്നത് പോലെ നിങ്ങളുടെ അകത്തിരിക്കുന്ന ഈ ആത്മാവ് ഇന്ന് നിങ്ങളുടെ സാഹചര്യത്തെ മാറ്റാൻ ശക്തനാകുന്നു. ഇന്ന് നിങ്ങളുടെ രോഗത്തെ മാറ്റാൻ ശക്തനാകുന്നു. ഇന്ന് നിങ്ങളുടെ തകർച്ചയെ മാറ്റുവാൻ ശക്തനാകുന്നു. കാരണം എന്താണെന്നറിയാമോ? ഈ ആത്മാവിന്റെ സ്വഭാവം ഇതാകുന്നു. ഇത് മരിച്ചവരുടെ അടുക്കലേക്ക് പോയാൽ ജീവിപ്പിക്കുന്ന ആത്മാവാകുന്നു. ഇത് തകർന്നവന്റെ അടുക്കലേക്ക് പോയാൽ ജീവിപ്പിക്കുന്ന ആത്മാവാകുന്നു. തിരുവചനത്തിനകത്ത് ഇഷ്ടം പോലെ സാധ്യതകളുമുണ്ട്, അല്ലെങ്കിൽ ഇഷ്ടം പോലെ വ്യക്തിത്വങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാം എടുത്ത് പറയാനുള്ള സമയപരിമിതികൾ ഉള്ളതുകൊണ്ട് ഞാൻ ഇതിൽ നിർത്താൻ ആഗ്രഹിക്കുന്നു. ഈ ജീവൻ നിങ്ങളുടെ അകത്തുണ്ട്. ഞാൻ പറയുന്ന നേരത്ത് കേവലം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന ബയോസോ സൂക്കയോ അല്ല, മറിച്ച് ദൈവം ദാനമായി തൻ്റെ പ്രിയപ്പെട്ടവർക്ക് നൽകിയിരിക്കുന്ന ദൈവീക ജീവൻ നമ്മുടെ അകത്തിരിപ്പുണ്ട്. ഈ ജീവന്റെ ഒരു വാക്യം കൂടെ നിങ്ങളോട് ഞാനൊന്ന് പങ്കുവെച്ചോട്ടെ. റോമാക്കാർക്ക് എഴുതിയ ലേഖനം അതിന്റെ 5-ാം അധ്യായം അതിന്റെ 17-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: ഒരു മനുഷ്യന്റെ പാപത്താൽ ആ മനുഷ്യൻ മൂലം മരണമാധിപത്യം നടത്തിയെങ്കിൽ കൃപയുടെയും നീതിയുടെയും ദാനത്തിന്റെ സമൃദ്ധി സ്വീകരിക്കുന്നവർ യേശു ക്രിസ്തു എന്ന ഒരു മനുഷ്യൻ മൂലം എത്രയോ അധികമായി ജീവനിൽ വാഴും. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, are you a survivor or are you a person who reigns in life? നിങ്ങൾ വാഴുന്നവനാണോ അതോ നിങ്ങൾ കഷ്ടിച്ച് ജീവിച്ച് പോകുന്നവനാണോ? നിങ്ങൾ ഏത് കാറ്റഗറിയിൽ വരുന്നു? നിങ്ങൾ വാഴുന്നവനാണെങ്കിൽ ഞാൻ പറയട്ടെ, നിങ്ങൾ കൃപയുടെ പരിപൂർണതയ്ക്കകത്തും സമൃദ്ധിക്കകത്തിരിക്കുന്നു. പക്ഷെ നിങ്ങൾ കഷ്ടിച്ചാണ്, ഭയപ്പെട്ടിട്ടാണ്, എങ്ങനെയെങ്കിലുമൊക്കെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് ഈ ജീവന്റെ വെളിച്ചം ഇതുവരെയും കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇന്ന് നിങ്ങൾക്കിത് അറിയാമല്ലോ, മഹത്വത്തിന്റെ പ്രത്യാശയെ ക്രിസ്തു നിങ്ങളിലുണ്ട്. കാരണം ആ ക്രിസ്തു വന്നത് നമുക്ക് ജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനും അത്രേ. അങ്ങനെയാണ് ജീവനിൽ വാഴുന്ന ഒരു കൃപയുടെ സമൃദ്ധിയെ ദൈവം നമ്മുടെ മുൻപിൽ തുറക്കട്ടെ. നമ്മുടെ ജീവിതത്തിനകത്ത് അസാധാരണമായ ചിലതിനെ തുറക്കുന്ന ഒരു ജീവന്റെ സമൃദ്ധി ദൈവം നമ്മുടെ മുമ്പിൽ തുറക്കട്ടെ. കർത്താവ് നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. God bless you. Praise the Lord.